സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. jasmin ഉം gabri യും ഏറ്റവും അധികം ഒരുമിച്ചിരുന്ന സ്ഥലം ഏതാണ്?
അത് പിന്നെ കുറെ പേർക്ക് സമ്മാനം കൊടുക്കേണ്ടി വരും.
വാഴച്ചോട്ടിന്റെ ഇടയിൽ. വാഴച്ചോട്ടിന്റെ താഴെ ആ വാഴയിലയിൽ രണ്ടുപേരുടെ പേര് എഴുതി. ആ വാഴച്ചോട് അത്രയും സ്പെഷ്യൽ ആയിരുന്നോ? ഇപ്പോഴും ഇഷ്ടമാണോ?
പലരും അത് വാഴ വാഴത്തോപ്പെന്നൊക്കെ പറഞ്ഞ കളിയാക്കുമെങ്കിലും ഞങ്ങൾക്കത് സ്പെഷ്യലായിരുന്നു.
അവിടെ അവിടെ ഉള്ള ഒരു ത- ആ, ചപ്പാത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിങ്ക് തട്ടിട്ട കുട്ടി, പിങ്ക് തട്ടിട്ട കുട്ടി.
ആ, ചപ്പാത്തി പരത്തലായിരുന്നു ടാസ്ക്.
സഫ.
സഫ സഫയാണ് അപ്പൊ കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ചപ്പാത്തി പരത്തലായിരുന്നു ടാസ്ക്.
എത്ര ചപ്പാത്തി പരത്തി എന്ന് പറയാൻ പറ്റുമോ?
അതെനിക്കറിയില്ല, എത്ര ചപ്പാത്തി പരത്തിയായിരുന്നു?
അല്ല, അറുപതല്ല, അവിടെ ഉള്ളവർക്ക് കഴിക്കാൻ, രാത്രി കഴിക്കാൻ എത്ര വേണം എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്.
മൂന്നെണ്ണം വെച്ചിട്ട്
അങ്ങനെ എണ്ണമൊന്നുമില്ല, എല്ലാവർക്കും രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ച് അങ്ങനെ ആയിരുന്നു.
അറുപതെണ്ണം ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. Sixty, somewhere around sixty. Yeah.
Okay, അപ്പോ സഫയ്ക്ക് ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കുന്നതിനായി gabri നെ ക്ഷണിക്കും. എല്ലാവരും ഒരു കൈയടി കൊടുത്തേ. സെവന്റി ഒരു ഭാഗമായതിനും എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. Okay, all the best for your future. Thank you so much. അല്ല, ഒരു കാര്യം കൂടെ ചോദിക്കാണ്ടായിരുന്നു, gabri യോടായിരുന്നു. ക്ലാരിറ്റി കിട്ടിയോ?
പിന്നെ എനിക്ക് ആ, എനിക്ക് palakkad ഇപ്പം നമ്മളെ കാണാൻ വന്ന എല്ലാവരോടും, കുറെ പേര് ഫോട്ടോ എടുക്കാൻ വന്നു, കുറെ പേര് ഫോട്ടോ എടുക്കാൻ പറ്റാത്തവരുണ്ട്. എല്ലാവരോടും ഒരുപാട് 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 thanks ഉണ്ട്. ആ, എന്താ നമ്മളെ കാണാൻ വേണ്ടി ദൂരത്തുനിന്ന് വന്നവരും അടുത്തുനിന്ന് വന്നവരോടും ഒക്കെ ഒക്കെ ഒരുപാട് thanks ഉണ്ട്. പ്രത്യേകിച്ച് സ്കൈ മൊബൈൽസ് ഞങ്ങളെ തന്നെ വിളിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you guys.